പത്തിയൂർക്കാല ഏവൂർ തെക്ക് സഹൃദയ റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും വാർഷികവും സംഘടിപ്പിച്ചു. ഓണക്കാല സൗഹൃദവും ഓണസദ്യയും എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ ഒരുക്കിയത്.
പത്തിയൂർക്കാല ഏവൂർ തെക്ക് സൗഹൃദയ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും ഓണാഘോഷ പരിപാടികളും നടന്നു. ഓണക്കാല സൗഹൃദവും ഓണസദ്യയും എന്ന പേരിൽ ഏവൂർ തെക്ക് കല്ലത്ത് രാധാകൃഷ്ണപിള്ളയുടെ അങ്കണത്തിൽ നടന്ന പരിപാടി ബേബി മത്തായി തെക്കേടത്ത് ഉദ്ഘാടനം ചെയ്തു.
തുടർന്നും കൂടുതലായിട്ടുള്ള പരിപാടികൾ കാഴ്ചവെക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സംരംഭം നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഉദ്ഘാടനം ചെയ്യും.
അസോസിയേഷന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹരീന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മനോജ് ഗീവർഗീസ് സ്വാഗതം ആശംസിച്ചു.
നിൽക്കുന്ന ഈ സംഘടനയിലെ മുഴുവൻ കുടുംബാംഗങ്ങളെയും ഞാൻ ആദ്യമായി ഈ വേദിയിലേക്ക്, ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബേബി മത്തായി അവർകളാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിന്റെ ഔപചാരികത എന്നുള്ള നിലയിൽ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കസേരകളി, തിരുവാതിര തുടങ്ങിയ വിവിധ കലാപരിപാടികളും കായിക പരിപാടികളും നടന്നു.
മധുരാപുരി സദനാ മൃദുവദനാ മധുസൂദനാ ഇഹ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ.
രാവിലെ അഞ്ചിനം ഉപ്പേരി വിഭവങ്ങളും വിപുലമായ സദ്യയും ഒരുക്കിയിരുന്നു. പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്തി സംഘടനയിലെ അംഗങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് കൈത്താങ്ങാകും എന്ന് പ്രസിഡന്റ്, സെക്രട്ടറി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ അറിയിച്ചു. 160-ൽ പരം കുടുംബാംഗങ്ങളുള്ള അസോസിയേഷനിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളും നടത്തപ്പെടാറുണ്ട്.
2020-ൽ ആരംഭിച്ച സൗഹൃദ റെസിഡൻസ് അസോസിയേഷനിൽ പ്രസിഡന്റായി അഡ്വക്കേറ്റ് ഡി ഹരീന്ദ്രൻ നായരോട് ചേർന്ന് പ്രാരംഭ വർഷങ്ങളിൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചു. ഇപ്പോൾ വൈസ് പ്രസിഡന്റായിരിക്കുന്നു. സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ ഓണസദ്യയും അതുപോലെ തന്നെ ഓണക്കാല പരിപാടികളും അവതരിപ്പിക്കുന്ന ഈ ദിനത്തിൽ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
TIME NEWS, Alappuzha.